ശശാങ്കൻ എന്ന കോമഡി താരത്തെ അറിയാത്തവർ ഉണ്ടാവില്ല. നിരവധി ചാനലുകളിലെ കോമഡി സ്കിറ്റുകളിലൂടെയാണ് ശശാങ്കൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെയാണ് ശശാങ്കൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആദ്യരാത്രി എന്ന കൺസെപ്റ്റ് ഉൾപ്പെടുത്തി ശശാങ്കനും ടീമും അവതരിപ്പിച്ച സ്കിറ്റ് ഇന്നും സൂപ്പർ ഹിറ്റാണ്. സ്കിറ്റുകളിൽ തിളങ്ങിയ ശശാങ്കൻ പിന്നീട് മലയാള സിനിമകളിലും നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹൈസ്കൂൾ പഠനത്തിന് ശേഷമാണ് ശശാങ്കൻ മിമിക്രി രംഗത്ത് സജീവമാകുന്നത്. അക്കാലത്ത് തനിക്കുണ്ടായ ഒരു അനുഭവം ഈയിടെ ശശാങ്കൻ പങ്കുവച്ചിരുന്നു. ശശാങ്കന്റെ ഈ തുറന്നു പറച്ചിൽ ആരാധകരെയും കണ്ണീരണിയിച്ചിരിക്കുകയാണ്. മിമിക്രിയോടുള്ള ഇഷ്ടം കൊണ്ട് പണ്ട് മിമിക്രി ട്രൂപ്പുകളുടെ വണ്ടിയിൽ കിളിയായി പോയിരുന്നു ശശാങ്കൻ. അവർ ചെയ്യുന്നത് കാണാനും പഠിക്കാനുമായിരുന്നു ഈ യാത്ര. അങ്ങനെ ഒരിക്കൽ ഒരു ബോംബ് പൊട്ടുന്ന സീനിൽ അഭിനയിക്കാൻ തനിക്ക് അവസരം ലഭിച്ചു. മിമിക്രിയിലെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്കൊപ്പം സ്റ്റേജിൽ നിൽക്കാൻ കിട്ടുന്ന അവസരമോർത്ത് ശശാങ്കൻ ഒരുപാട് സന്തോഷിച്ചു. പെട്ടെന്ന് റെഡിയായി വരാൻ പറഞ്ഞപ്പോൾ വേഗം ഗ്രീൻ റൂമിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന പാൻകേക്ക് എടുത്ത് മുഖത്തിട്ടു. ഇത് കണ്ട് അതിന്റെ ഉടമസ്ഥനായ ആൾ തന്നെ വഴക്കു പറഞ്ഞു എന്നാണ് ശശാങ്കൻ പറഞ്ഞിരിക്കുന്നത്. വലിയ വിലയുള്ള സാധനമാണ് എന്ന് പറഞ്ഞ് അത് തിരിച്ചു വാങ്ങി അയാൾ തന്നെ ഗ്രീൻ റൂമിൽ നിന്നും ഇറക്കി വിട്ടു എന്ന് ശശാങ്കൻ സങ്കടത്തോടു കൂടി പറഞ്ഞു. അങ്ങനെ ആ ഷോയിൽ പങ്കെടുക്കാൻ തനിക്ക് സാധിച്ചില്ല എന്നും ശശാങ്കൻ കൂട്ടിച്ചേർത്തു. അന്ന് വലിയ അവസരം നഷ്ടമായത് ഇന്നും ഒരു വലിയ വേദനയായി തന്നെ മനസ്സിലുണ്ട് എന്നാണ് ശശാങ്കൻ പറഞ്ഞത്. പക്ഷേ കാലം മാറി. അന്ന് ഗ്രീൻ റൂമിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഇറങ്ങിയ ശശാങ്കനെ കാത്ത് പിന്നീട് വലിയ വലിയ നിരവധി വേദികൾ കാത്തിരുന്നു എന്നതാണ് സത്യം. ശശാങ്കന്റെ ഈ സങ്കടം ആരാധകരും ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.